Hey, CJ, you made it.
What's the business?
Hey, Carl.
Hey, baby.
Nice ride, man. That's no carucha. You sure you want to risk that, baby?
Yeah, I'm sure. How much they talking about?
It's hard cash, your pink slip in the pot. Con safose. Then you pull up and race. The first past the post wins. Con chota sin chota.
Okay, for sure. I'm down.
Hey, watch out, CJ. These boys don't like to lose, eh?
Yeah, well, me either.
Follow me to the race, dude.
Hello guys, welcome back guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ GTA San Andreasൻ്റെ പുതിയൊരു വീഡിയോ. അപ്പോൾ ഇത് ഏഴാമത്തെ എപ്പിസോഡാണ്.
Hey, keep up, Holmes.
ഇത് ഏഴാമത്തെ എപ്പിസോഡാണ്. നമ്മളൊരു റേസിനെ വിളിച്ചിരിക്കുകയാണ് അവൻ.
Not far now, eh?
നമ്മുടെ റൈഡറിൻ്റെ മിഷൻസ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടാണ്. ഇത് ഇവൻ്റെ മിഷനാണ്,
Come on, Carl, follow us.
ഇതും കൂടി കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ റേസിങ്ങിലേക്ക് കടക്കാൻ പോവാണ്. നമുക്ക് ഫസ്റ്റ് അടിക്കണ്ടേ ഗൈസ്? ഫസ്റ്റ് അടിക്കണം, കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. ഞാൻ ഫസ്റ്റ് അടിക്കണേ, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കുക. നിങ്ങൾ ലൈക്ക് അടിച്ചാൽ മാത്രമേ എനിക്ക് ഫസ്റ്റ് അടിക്കാൻ പറ്റുള്ളൂ.
Oh, my whip!
നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ചു എന്ന് തോന്നുന്നു ഗൈസ്. നല്ല സ്പീഡിൽ നമ്മൾ മുന്നിൽ തന്നെയാണ്, നിൽക്കണത്. എല്ലാവരും ലൈക്ക് അടിക്കണതിൻ്റെ പവറാണ് കേട്ടോ ഗൈസ്. ലൈക്ക് അടിക്കട്ടെ ഗൈസ് എല്ലാവരും, എന്നാലേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ
Excuse you. So this is what that waiting thing is?
Buster! Spear!
Out of my way.
Guys. നമ്മൾ എല്ലാവരും ലൈക്ക് അടിച്ചതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അവൻ്റെ മിഷൻ ചെറുതായിരുന്നു കേട്ടോ. അവൻ്റെ മിഷൻ ചെറിയ മിഷനായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തുള്ള ഒരുത്തനുണ്ട്, അവൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാം. അവനാകെ ഒരു ചെറിയ ഒരു മിഷൻ ഉണ്ടാവുള്ളൂ.
I hope you've got a good lawyer.
നമുക്കിനി ഇവൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാം.
എടാ 22 ആവണം, എന്നാലേ ഇവൻ്റെ മിഷൻ സ്റ്റാർട്ടാവുള്ളൂ. 22 ആവണ വരെ നമുക്കിനി കാത്തിരിക്കാം. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഗൈസ്. 22 ആവട്ടെ. അപ്പോൾ ഗൈസ് നമ്മൾ അങ്ങനെ 22 മണി ആവാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു. പോലീസുകാരുടെ കടിയൊക്കെ കൊണ്ട് ലെവലായി. നമ്മളങ്ങനെ 22 മണിയുടെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്.
Looking real technical, gangster.
Carl, you ain't run off again yet?
No, gangster. I'm here for good.
Yeah? Well, fuck this gig, man. I'm putting together a listening party for my album.
ഇവന്
First, I need a sound system.
ഇവിടെയാണ് ഇവൻ്റെ ജോലി.
I'm down as long as I don't have to go to the court.
second burger ഷോപ്പിലാണ് ഇവൻ്റെ ജോലി.
What you talking about, fool? Guaranteed I start playing, everybody will come through.
Being real OG, I really ain't into rap no more. I'm more into that hardcore gangster shit.
Well, that's me, homie. That's me. OG Loc, baby.
Yeah, for sure. But I only like them if they rhyme real well. You know, well, anyway, what you want me to steal?
That's what I'm talking about. Love for your homies. Now check it. I caught me a real fly sound system cruising through the drive-thru. I think they headed down to the beach for a beach party. Now check this out. I roll with you, and on the way, I can get a couple of freestyles. It's OG Loc in the place. You don't want to stop me with a gun in your face. OG, OG.
Yeah, man. Look, shut the fuck up. Maybe I need to do this on my own. I believe in you. Gangster for life, homie.
ചെക്കൻ ഭയങ്കര Comedy ആട്ടാ.
For life.
Yeah, for life, homie.
CJക്ക് തോന്നുന്നുണ്ടാവും വരണ്ടായിരുന്നു എന്ന്. നമുക്കെന്തോ ഒരു വാട്ടർ മെഷീൻ തന്നിട്ടുണ്ട്. എന്ത് മെഷീനാണാവോ? ബീച്ചിലേക്കാണ് പോകേണ്ടത്. ആ ഇത് മറ്റേ മെഷീന്, ഡാൻസ് കളിച്ചിട്ട് മറ്റേ വണ്ടി മോഷ്ടിക്കണത് ആ സാധനം, ആ മെഷീനാ. ഡാൻസ് കളിച്ചിട്ട് മറ്റേ അതാ ഈ വണ്ടി മോഷ്ടിച്ച് കൊണ്ട് പോണത്. അപ്പം നമുക്ക് ഒരു മോഷണം നടത്താം. അപ്പോൾ നമുക്ക് ഇവിടെയാണ് പരിപാടി.
Hey, what's cracking?
ആദ്യം ഓക്കെ കൊടുക്കാം.
Just hanging out, you know.
Well, hey, let's dance, sugar.
Thanks, but I'm not into that right now.
Well, come on back when you ain't so rushed.
South London, Richmond.
Oh, no.
Oh, safe, mate, safe.
Later, homie.
Hey there, son.
Hey, man, where the weed at?
This town.
Hey, what's poppin'?
That's right.
You ever been down
Just hanging out, you know.
And it's tight, man.
Well, why don't you come and dance?
See you later.
Let me go.
Yeah, for sure.
Later.
All right, mate.
Let's see what you got.
അപ്പോൾ നമ്മൾ ഡാൻസ് കളിക്കാനായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ സീജയുടെ ഡാൻസ് സ്റ്റെപ്പ് കണ്ടോ?
You must have taken lessons.
എനിക്ക് സീജയുടെ ഡാൻസ് നോക്കാൻ പറ്റില്ല. ഈ ഓർത്ത സ്വിച്ച് പിടിച്ച് വെക്കണം. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടോളാം ഗൈസ്, നിങ്ങൾ കണ്ടോ?
You've done this before.
Pretty good move there, buddy.
There goes the neighborhood.
Checking you out, man.
What are you doing? Those were some new moves.
Like, awesome.
Not bad, not bad.
ഈ കോപ്പിറൈറ്റ് കിട്ടാവോ?
Do it, baby, do it.
Copyright കിട്ടില്ല എന്ന് വിചാരിക്കുക.
That's weed. Nice move, man.
You got some moves. Want to come and chat?
What's up, dog?
All right, lead the way.
Some mark ass shit.
Let me take you into my office.
Hey, man, where the weed at?
നമ്മളോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു.
The bar, man.
You seen that Five Uncles show?
Oh, that's right.
Later.
Let me go find some chronic later.
ഇനി നമ്മൾ വണ്ടി എടുത്തിട്ട് പോവാണ്. നമ്മളെ തള്ളിയിടുമ്പോൾ.
What's happening?
He's stealing the sound.
I'm not vain.
My way, Yank.
Are you crazy?
അവരെത്തിടാ അവരെത്തിടാ പുറകിൽ. നമ്മളെ ഫോളോ ചെയ്തവരെത്തി. Thank you bro, കുറച്ചും കൂടി സ്പീഡിൽ പുഷ് ചെയ്ത് തരുമോ?
I would call a topo.
Thank you bro. ഇവർ നല്ലോണം സഹായിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ. ഉപദ്രവിക്കല്ല ചെയ്യണം, സഹായിക്കുക ചെയ്യണം.
You got enough speed to fix this. Not my car, you don't.
Thanks bro, പുഷൊക്കെ മതി.
Asshole trick.
നമ്മളെ സ്ഥലത്തെത്തി, ഇനി അവർ പോയിക്കോളും. നമ്മുടെ സ്ഥലത്തെത്തി കഴിഞ്ഞാൽ പിന്നെ അവർ പോയിക്കോളും. അങ്ങനെ ആ മിഷൻ കംപ്ലീറ്റ് ചെയ്തു ഗൈസ്.
I'm a striving professional.
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തെണ്ടി
I take that. God, it's great to be me.
Sorry, I'm pressed for time.
റോട്ടിൽ കൂടെയാണോടാ വണ്ടി ഓടിക്കണേ? അവ റോട്ടിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കണേ. നമ്മളങ്ങനെ അടുത്ത മിഷനിലേക്ക് കടന്നു. ഇത് ബാത്റൂമല്ലേ?
<laughs> Hey, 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 it's OG Loc, homie, and I'ma kick a little something like this. Hey, yo, when I come through up in the place, you don't want me to come with a gun in your face.
ചെക്കനെ വയ്യേ.
I spit it hotter than anybody in the world could do.
Yeah, that shit sucks.
It's like I...
Damn.
Damn, my shit was whack.
ചെക്കനെ മുതുക്ക അപമാനം.
Hey, what's happening, Lo?
Hey, Carl, what up, man?
Hey, dude, you ever thought about getting a writer to help you out with this shit?
എൻ്റെ കാളരാഗം നിർത്തുന്നാ പറഞ്ഞതാ ചങ്ങായി.
Yeah, I did. But who, homie? Who?
ചെക്കനെ മുതുക്ക അപമാനായി, പാവം.
Shit, I ain't in the rap game. You know, that ain't my thing. But, we have to think about something. Man.
How about if I get somebody to write something for me, only they didn't know about it?
What?
<laughs> I think I just might have found a ghostwriter. I become the reciter, all-nighter, all-writer. <laughs> Mad Dog's rhyme book from his home in the hills.
ഇതൊക്കെ കേട്ടിട്ട് എന്താ ആ ചട്ടിയെടുത്ത് തലക്കടിക്ക് വേണം.
Mad Dog's rhyme book?
Man, you said you helped, Carl.
കടയിൽ burger
Come on, man. I'm hot like fire, all-nighter, all-writer.
Hey, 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 hey.
When I kick it, I
I'll do
തുടങ്ങി ചെക്കൻ.
spit it, I hit it.
anything, homie.
I swear that, okay?
കടയിൽ വല്ല പാത്രം എടുത്ത് തലയ്ക്ക് കൊടുക്കാണ്. ചെക്കൻ്റെ പാട്ട് കേട്ട് ഭ്രാന്ത് വരും. സീജ വേഗം ഓടി രക്ഷപ്പെട്ടു. ഞാൻ വേഗം പോയിട്ട് വരാമെന്നൊക്കെ. അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്.
Let's do it. Come on.
നമ്മളെ കൊന്നു. ഇവരെ നിലത്ത് വീണ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ കൊല്ലാൻ സിമ്പിളാണ്. അപ്പം അതൊക്കെ പോയിട്ട്
Let's go, bitch.
നിലത്ത് വീണ് കിട്ടി കഴിഞ്ഞാൽ സുഖമാണ്. അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ ഒരുത്തൻ. നമ്മളോട് അവിടെ അവിടെ വിളിക്കാനാണ് പറയുന്നത്.
Hey.
വരുന്നുണ്ടാവും ഇപ്പോൾ അവിടെ നിന്ന്. പട്ടീനെ കാണില്ലല്ലോ. വാട വേഗം വേഗം വന്ന് ചത്തിട്ട് പോ.
So now.
കൊന്നു കൊന്നു. എല്ലാ വീട്ടിലും ഉണ്ടല്ലോ അവിടെ ഈ സാധനം. എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ ഈ ഒരു ഫോട്ടോ.
This sucks.
ഒരുത്തനവിടെ വീഡിയോ ഗെയിം കളിക്കാണ്,
How can we fractures mess up so bad? Tanner, you suck ass.
ഒരുത്തനവിടെ മദ്യപിക്കുകയാണ്. അവിടെ കുപ്പി എടുക്കുക, അതിൻ്റെ തിരക്കില്ല. നമുക്ക് പതുക്കെ പോവാം. ചെക്ക അവിടെ വീഡിയോ ഗെയിമിൻ്റെ ഇല്ല. ഇവിടെ ഒരുത്തൊക്കെ ഉണ്ട്.
Oh, you ain't gonna win this.
അങ്ങനെ കൊല്ല് കൊല്ല് കൊന്നു. ഇനി ഇവിടെ നിറച്ച് സെക്യൂരിറ്റീസ് ആയിരിക്കണ്ട.
I got him!
What was you saying? Busting on fool.
എല്ലാം സിമ്പിളായി മാറിക്കൊണ്ടിരിക്കുകയാണ് guys.
Hey, you! Hey, asshole!
കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ അവന്റെ അവിടേക്ക് പോവാം. ഓക്കെ, എന്റെ പേട്ട സൈക്കിളാന്ന് തോന്നുന്നു. ഭയങ്കര സ്പീഡ് കണ്ടോ, പേട്ട സൈക്കിളാ.
Oh, this fool. Hey, Loc, I got what you wanted.
Holmes, you ice cold, dude.
അങ്ങനെ നമ്മളെ സ്ഥലത്തെത്തി guys.
Hey, I'll catch you later.
Peace, homie.
നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയി. ഇവിടേക്ക് തന്നെ പോവാം. അടുത്ത mission.
Hey, excuse me. Loc around here?
What? Who? You want friends with that?
Loc. Is he available for communication?
Who? Loc?
Man.
Oh, you mean Jeffrey. <laughs> Yeah, our appliance technician called in sick, so Jeff, Loc, he got promoted.
So?
So? He's out back cleaning the fryer.
ചെക്കവിടെ പണിയെടുക്കുക, ജെഫ്രിയുടെ പണിയെടുത്തോണ്ടിരിക്കുക.
Hey, what up, Loc?
CJ, what's up, homie? Hey, my shit's so tight right now, it's about to bust.
തുടങ്ങി ചെക്കൻ.
So you happy now, homie?
Happy? Man, hell no. I can't take this shit much longer. Man, I'm an artist. I'd rather be inside. Man, I can't get it there for nothing. Motherfuckers always want to keep a nigga down. And that CPO, Mad Dog's manager, is putting on me real heavy, man. He covered my style for real.
Heavy? Man, he 5'3".
But that fool's strong. Man, we gotta take him out. He done blackballed me, man. I can't get in the game no way. I told you, I'm an artist, a communicator, and nobody can even hear my message. He going around telling everybody I'm whack.
Well, he obviously ain't heard your new shit. That shit is outrageous.
That's what I'm talking about, man. Down with a frown, on the tail, a sad clown.
<laughs> All right, so what you want me to do?
I want you to take that motherfucker out.
ചെക്കൻ്റെ ചിരി കേട്ടിട്ട് ചിരി കേട്ടടാ.
Kill him?
Well, I ain't mean date him. Listen, he gonna be attending some award ceremony, and that's the only time he leaves dog side.
ചെക്കനെന്തോ പണി വീണ്ടും തന്നിട്ടുണ്ട്. നമ്മളവിടേക്ക് പോവാണ്.
Ah, Lo, what's up now, man?
One of Mad Dog's chauffeurs just left the burger shop across town. Said he was headed over to the music award.
Good looking. I'ma see if I can catch up with him.
Move that vehicle. Get that blockage out the way! What the fuck are you playing at? Call a cop.
Mad as fuck now.
Set. ഇനി നമ്മൾ ഏതോ ഒരു ഫേമസ് ആയ ഒരു ആളെ, ഒരു ലേഡീനെ തോന്നുന്നു, ഏതൊരു ഫേമസ് ആയ ഏതൊരു ചങ്ങായിനെ നമ്മൾ പിടിച്ചു കൊണ്ടുപോയിട്ട് കടലിൽ തള്ളി കൊല്ലാൻ പോവുക.
Congratulations on your award. You must be thrilled.
അങ്ങനെ ചെയ്യാൻ പോവാണ്.
Yeah. I like to thank my
My mama, and my dealer.
Hold position in the middle of the motorcade until we get to the award show.
Famous ആയ ആളുടെ അടുത്തേക്കാണ് നമ്മൾ പോണത്.
Stick close and let's roll. Keep frosty, guys.
Set. ആ രണ്ട് പേരാണ് നമ്മൾ പിടിച്ചു കൊണ്ടുപോയിട്ട് വെള്ളത്തിലേക്ക് മുക്കി കൊല്ലാൻ പോണത്. ദേ ഈ ഒരു പെണ്ണും ഈ ഒരു ആണും.
Hey, man, take me back to Dog's mansion.
Not today, asshole. Today, we taking the scenic route via the bottom of the ocean.
Security team, the principal is being kidnapped. Rescue him at all costs.
Who the fuck are you? Where's my usual driver? Unlock this fucking door. I can't fucking swim, you fucking psycho.
Ah, so I've heard.
What you want? Money? I got bitches.
Shut up!
എന്തുവാടാ അത്? ഭയങ്കര തെറിയായി പോയത്. അങ്ങനെ നീട്ടി വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ അവർ ചത്തപ്പോൾ ഒരു സമാധാനമായി. ഇനി ആ പെണ്ണ് എവിടെയെങ്കിലും പോയിട്ട് അലറട്ടെ, ആ ഒരു ബാധ്യത പോയില്ലേ ഇപ്പോൾ. എന്തോ തലവേദനടാ, കിടന്ന് അല്ലറി പൊളിക്ക് കിടന്നിട്ട് എൻ്റെ ചെവി വേദന എടുക്കുമായിരുന്നു.
What's happening?
Don't try hit me up with that ghetto babble, boy.
Officer Tenpenny, how you get my number?
Ways and means, you piece of shit. You been trying to avoid me?
No, sir. I just been busy, that's all.
You're not busy unless you're doing something for us, you understand?
Yeah, loud and clear.
Nice to hear it, Carl. Call in to the donut place in the middle of Market. We need to talk.
അപ്പോൾ ഗൈസ്, ഇത്ര നേരം കണ്ടെത്തി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക.
Man, cool. You gonna give me the last drag?
അപ്പോൾ നമുക്ക് GTA San Andreasൻ്റെ പുതിയൊരു എപ്പിസോഡായിട്ട് കാണാം guys. Bye bye.
Straight, man, straight. Good luck.
Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യട്ടോ ഗൈസ്.
Taking over this town.